പിൻവാങ്ങാൻ തയ്യാറാവാതെ കാന്തല്ലൂരിലെയും മറയൂരിലെയും കാട്ടാനക്കൂട്ടം. പ്രദേശത്തെത്തിയ മൂന്ന് കാട്ടാനകൾ കീഴാന്തൂരിൽ തുടങ്ങിയ പുതിയ റിസോർട്ടിന്റെ ഗേറ്റ് തകർത്തു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മറയൂർ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. കാന്തല്ലൂരിലും മറയൂരിലും പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുകയാണ് കാട്ടാനകൾ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാട്ടാനകൾ ഇവിടെ ഭീകരാന്തരീക്ഷം തീർക്കുകയാണ്. കീഴാന്തൂരിൽ പുതിയ റിസോർട്ടിന്റെ ഗേറ്റ് കാട്ടാനകൾ തകർത്തിരുന്നു. പുതുക്കാട് മേഖലയിലും കാട്ടാനകൾ വലിയ കൃഷിനാശം വരുത്തിയിരുന്നു. മറയൂരിൽ ഇന്ദിരാനഗർ, പട്ടം കോളനി, കരിമൂട്ടി മേഖലകളിൽ രാപ്പകൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. കാന്തല്ലൂർ ടൗണിനു ചുറ്റുമുള്ള പെരുമല, പുത്തൂർ, ഗുഹനാഥപുരം, പുതുക്കാട്, കീഴാന്തൂർ, വെട്ടുകാട്, ആടിവയൽ മേഖലകളിലൊക്കെയും കാട്ടാനകൾ വലിയ തോതിൽ കൃഷിനാശം വരുത്തിയിരുന്നു. കാട്ടാനക്കൂട്ടത്തെ തുരത്തി ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ എത്തിക്കാൻ വനം വകുപ്പും ജനജാഗ്രതാ സമിതിയും പലതവണ ശ്രമിച്ചെങ്കിലും വിജയം കണ്ടില്ല. വനാതിർത്തി വരെ എത്തിയ കാട്ടാനകൾ രണ്ട് ദിവസത്തിനകം തിരികെ പഴയ സ്ഥലത്തെത്തി. സംരക്ഷണ വേലികളും ഗേറ്റുകളും തകർത്താണ് കൃഷിയിടങ്ങളിൽ കാട്ടാനക്കൂട്ടം എത്തുന്നത്. ഈ മേഖലയിലുള്ള റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും കാട്ടാനക്കൂട്ടം എത്തുന്നത് പതിവാണ്. വിഷയത്തിൽ അടിയന്തര പരിഹാരം വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Munnar.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.